പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ ഗ്രന്ഥമെടുത്ത് ഈ തിരുവചന ഭാഗം ശ്രദ്ധാപൂർവം വായിക്കുക. യേശു പറഞ്ഞു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഫരിസേയരുടെയും ഹെറോദേസിന്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ. ഫരിസേയരുടെയും ഹെറോദേസിന്റെയും പുളിപ്പെന്ന് യേശു ഉദ്ദേശിച്ചത് ക്രിസ്തു ശിഷ്യരെ വഴിതെറ്റിക്കുന്ന തെറ്റായ പ്രബോധനങ്ങളെയാണ്. യേശു പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന് ഫരിസേയർ പഠിപ്പിക്കുന്നു. സ്നാപക യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റതാണ് യേശുവെന്ന് ഹെറോദേസും ഹെറോദേസ് പക്ഷക്കാരും പഠിപ്പിക്കുന്നു. ഫരിസേയരുടെയും ഹെറോദേസിന്റെയും തെറ്റായ പ്രബോധനങ്ങളാകുന്ന പുളിപ്പിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ എന്ന യേശുവിൻ്റെ മുന്നറിയിപ്പ് കേട്ടപ്പോൾ തങ്ങളുടെ പക്കൽ അപ്പമില്ലാത്തതുകൊണ്ടാണ് യേശു ഇപ്രകാരം പറഞ്ഞതെന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. കാരണം അവർ അപ്പമെടുക്കാൻ മറന്നുപോയിരുന്നു. വഞ്ചിയിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫരിസേയരുടെയും ഹെറോദേസിന്റെയും തെറ്റായ പ്രബോധനങ്ങളാകുന്ന പുളിപ്പിനെക്കുറിച്ച് യേശു പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കാതെ തങ്ങൾ അപ്പം കരുതാത്തതുകൊണ്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞതെന്ന് ശിഷ്യന്മാർ ചിന്തിക്കാൻ കാരണമെന്താണ്? യേശു പറഞ്ഞത് ഗ്രഹിക്കാൻ അവർക്ക് കഴിയാതെ പോയത് എന്തുകൊണ്ട്? അവരുടെ ആത്മീയ ജ്ഞാനത്തിന്റെ അഭാവവും ഗ്രഹണശക്തി കുറവുമാണ് ഇതിന് കാരണം. മാത്രമല്ല, അവർ അപ്പത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു. യേശുവിനോടൊപ്പം യാത്ര ചെയ്യുമ്പോഴും അപ്പത്തെക്കുറിച്ചുള്ള ആകുലതയിലും വ്യഗ്രതയിലുമായിരുന്നു അവർ. ഇത് മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അപ്പമില്ലാത്തതിനെക്കുറിച്ച് എന്തിന് തർക്കിക്കുന്നു? ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? തൻ്റെ വാക്കുകൾ ഗ്രഹിക്കാൻ കഴിയാത്ത ശിഷ്യന്മാരെ യേശു ശക്തമായ ഭാഷയിൽ ശകാരിക്കുകയാണിവിടെ. തുടർന്ന് യേശു ചോദിച്ചു, നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ, അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്ക് ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു? പന്ത്രണ്ട് എന്നവർ പറഞ്ഞു. ഏഴപ്പം നാലായിരം പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ടയെടുത്തു? ഏഴ് എന്നവർ മറുപടി പറഞ്ഞു. യേശു ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? ശിഷ്യന്മാരുടെ ഈ ഗ്രഹണശക്തിയില്ലായ്മ വായനക്കാരെ അത്ഭുതപ്പെടുത്തിയേക്കാം. യേശുവിൻ്റെ കൂടെ നടന്ന് അവൻ്റെ അത്ഭുതങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും ഇപ്പോഴും യേശുവിനെയും അവൻ്റെ അതുല്യ ശക്തിയെയും അത്ഭുത സിദ്ധികളെയും മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ലല്ലോ എന്നോർത്ത് നാമും അത്ഭുതപ്പെട്ടേക്കാം. ദിവ്യകാരുണ്യനാഥൻ്റെ തിരുമുൻപിലിരുന്ന് നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയും ഈ തിരുവചനം ധ്യാനിക്കുകയും ചെയ്യാം. കർത്താവേ, യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ ദൈവാനുഗ്രഹങ്ങളെയും ദൈവപരിപാലനയുമെല്ലാം മറന്ന് ആവലാതിപ്പെടുകയും ഭയപ്പെട്ട് നിലവിളിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ തന്നെ പ്രതിരൂപങ്ങളല്ലേ ഈ ശിഷ്യന്മാർ? എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്ന അങ്ങയുടെ ചോദ്യത്തിന് ഞങ്ങളും മറുപടി പറയേണ്ടി വരും. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ പ്രകാശ കിരണങ്ങളാൽ ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ആത്മീയ ജ്ഞാനവും ഗ്രഹണശക്തിയും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിത പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അങ്ങയുടെ അതുല്യ ശക്തിയും പരിപാലനയും മനസ്സിലാക്കി അങ്ങിൽ ആശ്രയിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഇപ്രകാരം ദിവ്യകാരുണ്യനാഥൻ്റെ തിരുമുൻപിലിരുന്ന് അനുദിനം ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ച ശേഷം മൗനമായി തിരുമുൻപിലിരുന്ന് ധ്യാനിക്കുന്നവരിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. അന്ധൻ്റെ കണ്ണ് തുറന്ന നാഥൻ നമ്മുടെ ആന്തരിക നയനങ്ങൾ തുറക്കുകയും ദൈവിക രഹസ്യങ്ങളും അവിടുത്തെ വിസ്മയനീയ ഇടപെടലുകളും ദർശിക്കാനുള്ള കൃപ നമുക്ക് നൽകുകയും ചെയ്യും. മാത്രമല്ല, ദൈവാശ്രയ ബോധം നമ്മിൽ ഉറയ്ക്കുകയും ചെയ്യും. ഇന്നത്തെ ലേഖന ഭാഗ നൽകുന്ന പ്രധാനപ്പെട്ട മൂന്ന് ചിന്തകൾ കൂടെ നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാം. എഫേസ്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഒന്നാമതായി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ശ്ലീഹ പറയുന്നു, വിജാതീയരായിരുന്നപ്പോൾ നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. രണ്ടാമതായി പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ ശ്ലീഹ പറയുന്നു, ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സ്ഥാപിക്കാനും കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ് യേശു ഇങ്ങനെ ചെയ്തത്. അവനിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. മൂന്നാമതായി പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ശ്ലീഹ പറയുന്നു, ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് സഭാഗാത്രത്തിൽ ദൈവം ഏവരെയും ഉൾച്ചേർത്തുകൊണ്ടിരിക്കുന്നു. അതായത് സഭയുടെ പണി പൂർത്തിയായി കഴിഞ്ഞ ഒന്നല്ല. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നാം ഓരോരുത്തരും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ചിന്തകളും നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കാം. ദൈവം സകലരെയും ക്രിസ്തുവിൽ ഏകീകരിക്കുവാൻ ഇടവരട്ടെ. അതിനായി സർവശക്തൻ നാം ഏവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.